നമസ്കാരം. kerala police മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. kerala police case അന്വേഷിക്കാൻ വളരെ മിടുക്കരാണ് താനും. ഏത് കേസാണെങ്കിലും അവർ അന്വേഷിച്ച് കണ്ടെത്തും, അതിനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. പക്ഷെ അവരെ അന്വേഷിക്കാൻ വിടണം. അവരെ മണ്ടയിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കരുത്. അങ്ങനെ സ്വാധീനം ചെലുത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരെ അവർ പോകുന്ന വഴിക്ക് പോകാൻ അനുവദിക്കാതെ മറ്റുള്ളവർക്ക് ചിലർക്കൊക്കെ അവർക്ക് വേണ്ടി അവരൊരു വഴി തെളിച്ചു കൊടുത്തിട്ട് അതിലേ പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ അവരതുവഴി തന്നെ പോകും. അവരുടെ സേഫ്റ്റി മാത്രമേ നോക്കുള്ളൂ. മറുഭാഗത്ത് ഏതെങ്കിലും നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവനകത്ത് കിടക്കട്ടെ, അവൻ കുടുങ്ങിക്കോട്ടെ എന്ന് ഈ പോലീസുകാർ കരുതുള്ളൂ. അവിടെ അല്ല, ഞങ്ങൾ നീതിന്റെ പിന്നാലെയാണ് എന്നവർ കരുതാറൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ് എന്നതാണ് പൊതുജന സംസാരം. അങ്ങനെ മറ്റാരെങ്കിലും സ്വാധീനിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പ്രതികളെ തന്നെ മാറ്റി യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും എന്നതിന് പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജിഷ വധക്കേസ്. പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിലെ അമീറുൽ ഇസ്ലാം. ഈ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി കുറ്റക്കാരനല്ല, ചോര കണ്ടാല് ബോധം കെട്ടി ഒരു വീഴുന്ന ഒരു വ്യക്തി, ഒരാളാണ് എന്ന് ഈ അമീറുൽ ഇസ്ലാമിനെ കണ്ടിട്ടുള്ള സംസാരിച്ചിട്ടുള്ള പൊതുപ്രവർത്തകരും അതുപോലെ മറ്റുള്ളവരുമൊക്കെ നേരിട്ട് അറിയാവുന്ന പലരും പിന്നീട് വീഡിയോകളിലൂടെ അഭിമുഖങ്ങളിലൂടെ ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇയാളുടെ സൈസും ഹൈറ്റും വെയിറ്റും വെച്ച് നോക്കുമ്പോൾ ഈ ജിഷയ്ക്ക് അയാളെ ഒരു ചെറുവിരലിൽ തൂക്കിയെറിയാൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അയാളുടെ തെളിവായിട്ട് കിട്ടിയിട്ടുള്ള ചെരുപ്പ് അതൊക്കെ ഒരു ഈ പറഞ്ഞ അമീർ ഇസ്ലാമിന് കിടന്നുറങ്ങാൻ പറ്റും, അത്രയ്ക്ക് വലിയ ചെരുപ്പാണ്, അവന്റെ അളവൊന്നുമല്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഒരു പ്രതിയെ ഉണ്ടാക്കി ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അവന് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ജാമ്യത്തിലെടുക്കാൻ പോലും ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ അതിൽ ഇരയാക്കിക്കൊണ്ട് ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പോലീസുകാർ കളിച്ച നാടകമായിരുന്നു ആ കുറ്റാന്വേഷണം എന്ന് പരക്കെ സംസാരമുണ്ട്. ഇപ്പോ അത് ബലപ്പെടുന്നുണ്ട്. ഏതാണ്ട് അതിന് സമാനമായ മറ്റൊരു കേസാണ് ഇന്ന് കോട്ടയത്ത് തിരുവാതുക്കൽ നടക്കുന്നത്. രണ്ടുപേര്, വിജയകുമാർ, മീര, അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ് ഈ വിജയകുമാർ. ഇതില് പ്രതിയായിട്ടൊരു അമിത് എന്ന് പറഞ്ഞ ഒരു ആസാം സ്വദേശി, നമ്മളൊക്കെ ബംഗാളികളെന്നാ വിളിക്കുക, അങ്ങനെ ഒരാളെ ഇപ്പൊ കൊണ്ടുവന്നത് നേരത്തെ അമീറുൽ ഇസ്ലാമിനെ കൊണ്ടുവന്നതുപോലെയാണോ എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോണത്. 7 വർഷം മുമ്പ് മറ്റൊരു കൊലപാതകം നടന്നിരുന്നു. അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നതിന് തെളിവൊന്നുമില്ല. അന്ന് അത് ആത്മഹത്യയായി പോലീസ്, kerala police എഴുതിത്തള്ളി. എന്നാൽ കോടതിയുടെ ഇടപെടലുകൾ കൊണ്ട് 7 വർഷത്തിന് ശേഷം ഇപ്പോൾ അത് CBI ഏറ്റെടുക്കണം എന്ന് കോടതി ഉത്തരവിട്ട് ആ CBI case ഏറ്റെടുത്ത് ആ കേസിനെ സംബന്ധിച്ചുള്ള മൊഴികൾ, ആ മൊഴികളെടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വിജയകുമാറിന്റെ മീരയുടെ അടുത്തും എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിൽ അമിത് ആവാൻ സാധ്യതയില്ല എന്ന് പറയുന്നത്. ഈ അമിത്തിനെ സംശയിക്കുന്നതിനൊരു കാരണമുണ്ട്.
അമിത് നേരത്തെ ഈ ഇവരുടെ വീട്ടിലെ പണിക്കാരനായിരുന്നു, ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ്. പക്ഷെ അയാൾക്ക് അയാളുടെ സാമ്പത്തിക പ്രശ്നം കൊണ്ടോ മറ്റുകൊണ്ടോ അല്ലെങ്കിൽ ആ മൊബൈൽ കണ്ടപ്പോൾ ഉള്ളൊരു മാനസികമായിട്ടുള്ള ഒരു ഇതുകൊണ്ടോ അവിടുത്തെ ഒരു മൊബൈൽ മോഷ്ടിച്ചു. മോഷ്ടിച്ച ആ ഫോണിൽ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതുപയോഗിച്ച് പണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നു. അതിൽ പാസ്വേഡൊക്കെ അറിയാതെ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് അറിയില്ല. ഏതായാലും അത്തരത്തിൽ പണം അടിച്ചു മാറ്റിയിരുന്നു. ആ കേസിൽ അയാൾ പ്രതിയാണ്, അയാള് ജാമ്യത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് അമിത് ചെയ്ത കൊലപാതകം എന്ന നിലയിലാണ് ഇപ്പോൾ ഇത് പ്രചരിക്കുന്നത്. പക്ഷേ പൊതു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു സാധ്യതയേ ഇല്ല എന്നാണ് ചിന്തിക്കാൻ കഴിയുന്നത്. കാരണം ഈ അമിത്, അയാൾക്ക് ആ വീടിന്റെ സാഹചര്യങ്ങളെല്ലാം അറിയാം. ആ വീടിന്റെ ഉള്ളിൽ എവിടെയൊക്കെ പണം ഇരിപ്പുണ്ടെന്നറിയാം, എവിടെയൊക്കെ സ്വർണ്ണം ഇരിപ്പുണ്ടെന്നറിയാം. കാര്യം അവിടുത്തെ ജോലിക്കാരനായിരുന്നല്ലോ. ആ നിലയ്ക്ക് അതിനുള്ള സകല ചുറ്റുപാടുകളും അറിയാം എന്നതാണ് ഒരു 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 ഉദാഹരണം. അപ്പൊ ചോദിക്കും, അങ്ങനെ അറിയാവുന്നത് കൊണ്ടല്ലേ അയാൾ കൊല നടത്തിയിട്ട് അതിന് സാക്ഷിയായി നിന്നിട്ടുള്ള CCTV ദൃശ്യങ്ങളുടെ അടങ്ങിയിട്ടുള്ള DVR, അതായത് അതിന്റെ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോയത്. ആ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോയതോടുകൂടി അതിന്റെ ഉള്ളിൽ കൊലപാതകം നടത്തിയത് ആരും കാണില്ല എന്ന് അറിയാവുന്ന ഒരു ബുദ്ധിമാനായ ഒരു കള്ളനായിരുന്നു ഈ അംജദ് എന്നാണ് ഇപ്പൊ പോലീസ് പറയുന്നത്. അതായത് ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു നിലപാട് ആണ് എന്നല്ല, അവിടേക്ക് തന്നെ എത്താനാണ് സാധ്യത എന്നാണ് മനസ്സ് പറയുന്നത്. ഏതായാലും ഈ പറയുന്ന ആദ്യം ഇവരുടെ മകൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന കേസ്, ആ കേസിൽ ആ മകന്റെ കാറിൽ ബ്ലഡ് തളം കെട്ടിയിരുന്നു. തൊട്ടടുത്ത റെയിൽവേ ട്രാക്കിലാണ് മൃതദേഹം കിടന്നിരുന്നത്. കയ്യിലും കഴുത്തിലും ഒക്കെ മുറിവുണ്ടായിരുന്നു. പോലീസ് അന്നത് ആത്മഹത്യയാക്കി പറഞ്ഞത് കാറിനുള്ളിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, അതിനുശേഷം അയാള് ട്രാക്കിൽ പോയി കിടന്നു എന്നാണ്. അങ്ങനെയാണ് കാറിന്റെ ഉള്ളിലും ഈ പറഞ്ഞ ട്രാക്കിലും ആയി കിടന്നിരുന്നെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു കൊലപാതകമാണ്, അല്ലെങ്കിൽ കൊലപാതകമാകാൻ സാധ്യതയുണ്ട് എന്ന് കോടതി അഭിപ്രായപ്പെട്ട ശേഷം വളരെ നിർബന്ധിച്ച്, അതായത് CBI ഇതൊരു 6-7 കൊല്ലം കഴിഞ്ഞത് കൊണ്ട് ഇനിയിപ്പോ തെളിവും കാര്യങ്ങളൊന്നും കിട്ടില്ല, അതുകൊണ്ട് നമ്മളത് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടും ഇതിലൊരു കൊലപാതക സാധ്യത ഉള്ളത് കൊണ്ട് CBI ഏറ്റെടുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ CBI case ഏറ്റെടുത്ത് ഈ പറഞ്ഞ വിജയകുമാറിനെയും മീരയെയും മൊഴിയെടുക്കാൻ വേണ്ടി കാത്തിക്കണം. അങ്ങനെ മൊഴിയെടുക്കാൻ വരുന്നതിന് തൊട്ട് മുമ്പ് ഈ മീരയും വിജയകുമാറും കൊല്ലപ്പെടുന്നു. രണ്ട് റൂമുകളിലായി അവർ വധിക്കപ്പെട്ട് കിടക്കുന്നു. അവരുടെ വസ്ത്രങ്ങൾ നീക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു ആസൂത്രിതമായ നീക്കമായിട്ടാണ് തോന്നുന്നത്. ഏതായാലും അമീറുൽ ഇസ്ലാം എന്ന ഒരു ആൾ പ്രതിയായതുപോലെ ഇവിടെ അമിത് എന്ന് പറയുന്ന ഒരാളും ഇവിടെ പ്രതിയായിട്ടുണ്ട്. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയും ഇവിടെ പ്രതിയായിട്ടുണ്ട്. ഇവിടെ ഈ അമിത്താണ് ഈ കൊലപാതകം നടത്തുന്നുണ്ടെങ്കിൽ മിക്കവാറും അവിടെയുള്ള സ്വർണവും പണമൊക്കെ എവിടെയാണെന്ന് അറിയാം. അയാളത് എടുക്കും, അയാളത് എടുത്തുകൊണ്ട് തന്നെ പോകും. അല്ലാതെ DVR മാത്രം എടുത്തുകൊണ്ട് പോവുകയും മോഷണ ശ്രമം മറ്റ് യാതൊരു മോഷണ ശ്രമം നടക്കാതിരിക്കുമ്പോൾ ഇവരെ കൊല്ലുക എന്ന ഉദ്ദേശത്തോട് മാത്രമാണ് അവിടെ വന്നത്. ആ കൊല്ലൽ എന്തോ കാര്യമായ ഒന്ന് മറയ്ക്കാനാണ് അല്ലെങ്കിൽ പ്രതികാരത്തിനാണ് എന്ന് മനസ്സിലാക്കാം. ഇവിടെ പ്രതികാരത്തിന്റെ ഒരു തട്ടെടുത്ത് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന അമിത്താണ് അയാളെ കേസിൽ കുടുക്കിയതിന്റെ, അയാളെ ജോലി നഷ്ടപ്പെട്ടതിന്റെ പ്രതികാരത്തിൽ ഇവരെ രണ്ടുപേരെയും വന്ന് കൊന്നു കളഞ്ഞതാണ് എന്ന് വരുത്തി തീർക്കുന്നത്. അങ്ങനെയാണെങ്കിൽ CBI വന്ന് മൊഴിയെടുക്കുന്നതിന് തൊട്ടു മുമ്പ് എങ്ങനെയാണ് ഇത്തരത്തിലൊരു മരണം നടക്കുന്നത്? അമിതാണ് കൊല്ലുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് സ്വർണവും പണവും ഒക്കെ നഷ്ടപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അവരുടെ അലമാരകളൊക്കെ കുത്തിപ്പൊളിക്കേണ്ടതാണ്. അങ്ങനെ യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ജിഷ വധക്കേസിൽ അമീറുൽ ഇസ്ലാം എന്ന ഒരു പാവം പയ്യനെ പ്രതിയാക്കിക്കൊണ്ട് യഥാർത്ഥ പ്രതികൾ, അതിൽ രാഷ്ട്രീയ ഇടപെടലുകളെ കുറിച്ച് അന്ന് ഒരുപാട് സംസാരിച്ചിരുന്നു. ആരൊക്കെയാണ് അതിന്റെ പിന്നിൽ എന്നതിനെ കുറിച്ച് വളരെ ചർച്ച വന്നിരുന്നു. അതിനെ തുടർന്നാണ് ഉമ്മൻചാണ്ടിക്ക് പോലും ഭരണം നഷ്ടപ്പെട്ട ഇടതുപക്ഷം ഭരണം പിടിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന ഒരു ഇതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഒരു അവസാന ആ ഒരു സമയം എന്ന് പറയുന്നത്. അറിയാമല്ലോ ഭരണകാലം. അപ്പോൾ ആ കാലത്തിന് ശേഷം പിന്നീട് ഇടതുപക്ഷം അധികാരത്തിലേറിയതിനു ശേഷം ആ കാര്യത്തിൽ വലതുപക്ഷത്തിനെ, അതായത് കോൺഗ്രസിനെ സഹായിക്കുന്ന ഒരു രീതിയാണ് കണ്ടത് പോലീസിനെ ഉപയോഗിച്ചിട്ട്. അവിടെ ശരിക്കും പ്രതിസ്ഥാനത്ത് വരേണ്ടത് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെയാണ്. പക്ഷെ അവരാരും പ്രതിസ്ഥാനത്ത് വന്നില്ല. ഇടതുപക്ഷത്തിന് അവിടെ ഭരണം കൊടുത്തതിന്റെ ഉത്തിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന വണ്ണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് അറിയില്ല. ആ പ്രതികൾ, യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ട് പകരം അവിടെ അമീർ ഇസ്ലാം എന്നൊരു ചെറുപ്പക്കാരൻ കയറി, ഒരു പാവം പയ്യൻ കയറി. അതുപോലെ ഇവിടെ മകനെ കൊന്നു. എന്തോ ചില ഉദ്ദേശങ്ങളുണ്ട്. ഇവരുടെ ബിസിനസ് സാമ്രാജ്യം ആ ലെവലിലാണ്. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഒരു ബിസിനസ് സംവിധാനം സാമ്രാജ്യം കൂടാതെ മറ്റ് പല സംവിധാനങ്ങളും ഉണ്ട്, പല ബിസിനസ് മേഖലകളുണ്ട്. അതൊക്കെ തന്നെ വിജയത്തിലാണ്. പൊതു ശത്രുക്കൾ ഉണ്ടാകാം, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാകാം, അതുപോലെ മറ്റ് പലതും ഉണ്ടാകാം. പക്ഷെ അതൊക്കെ ശരി. പക്ഷെ അതൊക്കെ ഈ കൊലപാതകത്തിലേക്ക് എന്തെങ്കിലും കാരണമാകുന്നുണ്ട് എന്നതിനെ കുറിച്ച് ചിന്തകളൊന്നും ആദ്യഘട്ടത്തിൽ സംസാരിച്ച് കേൾക്കുന്നില്ല. ഇത് പോലീസിന്റെ നാടകമാണോ അതോ യഥാർത്ഥ പ്രതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പോലീസിന്റെ തന്ത്രമാണോ അതൊന്നും അറിയില്ല. ഏതായാലും അമിത് എന്ന് പറയുന്ന ചെറുപ്പക്കാരിലേക്ക് ഇത് വിരൽ ചൂണ്ടി നിൽക്കുമ്പോൾ ആ മകൻ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള അന്വേഷണം അവിടെ നിൽക്കുകയാണ്. അപ്പോ മകന്റെ ആ കൊലപാതകം അതൊരു കൊലപാതകമാണ് എന്നും അത് ഇവരുടെ മൊഴി എടുത്തു കഴിഞ്ഞാൽ, കാരണം ഇവര് ആ കേസും കൊണ്ട് വല്ലാണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെട്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെയോ ചില ദുരൂഹതകൾ ഉണ്ടാകാം. അപ്പോൾ ആ ദുരൂഹതകളടക്കം പുറത്തു വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മൊഴിയെടുത്ത് ഇവർ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പണിയാകും എന്ന് മനസ്സിലാകുന്നത് കൊണ്ട് അവരെ അങ്ങ് തീർത്ത് കളയാമെന്ന് കരുതി മകനെ കൊലപ്പെടുത്തിയ അതേ ടീം തന്നെയായിരിക്കും തെളിവ് നശിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇവരെ നശിപ്പിച്ചുകൊണ്ട് അതെല്ലാം ഒഴിവാക്കാൻ, അവരുടെ പാത സുരക്ഷിതമാക്കാൻ വേണ്ടി ചെയ്തത് എന്ന് സംശയപ്പെടുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ആ ഭാഗത്തേക്കൊന്നും ഇവിടെ അന്വേഷണത്തിന്റെ ലാഞ്ചന പോലും പോകുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. ഇവിടെ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയിൽ ഈ അന്വേഷണം അവസാനിപ്പിക്കാനുള്ളൊരു വ്യഗ്രത, വളരെ പെട്ടെന്ന് അത് അന്വേഷണം നിർത്താനുള്ളൊരു വ്യഗ്രത കാണുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിഷ വധക്കേസ് പോലെ ഒരു അംജത്തിൽ ഈ കൊലയും ഈ കൊലപാതകങ്ങളും പരമ്പരകളുമൊക്കെ അവസാനിക്കും, യഥാർത്ഥ പ്രതികൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും.
Different angles. Don't forget to subscribe and support this channel.